Praise the Lord. എല്ലാ മഹത്വവും യേശുവിന്. യേശുവിൽ പ്രിയപ്പെട്ടവരെ, രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പതിമൂന്ന് ദൈവത്തിന്റെ വചനം ഒരു ദൈവ പൈതലിന്റെ ആത്മാവിൽ എന്തൊക്കെയാണ് വസിക്കുന്നതെന്ന് പറയുകയാണ്. പൗലോസ്ലീഹ പറയാണ്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും. ഹാലേലുയ്യ. പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവത്തിന്റെ സ്നേഹം നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നമ്മെ ശക്തരാക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മെ സ്വർഗത്തിന് അവകാശികളാക്കി തീർക്കുന്നു. യേശു പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഒരു ദൈവ പൈതലിന് ലഭിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ബൈബിൾ പറഞ്ഞു തരിക. ഒന്ന്, നമ്മൾ കൃപയുള്ളവരായിരിക്കണം. രണ്ട്, നമ്മൾ ദൈവസ്നേഹത്തിൽ പൂർണ്ണരാക്കപ്പെടണം. മൂന്ന്, പരിശുദ്ധാത്മാവിന്റെ സഹവാസമുള്ളവരായിരിക്കണം. ദൈവ കൃപ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം? ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് വന്നാൽ എന്താണ് നമ്മളിൽ സംഭവിക്കുക? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, സ്റ്റെഫാനോസിന്റെ മേലെ ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ടു. ബൈബിൾ പറയാണ്, സ്റ്റെഫാനോസ് കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞു. അതിന്റെ പരിണിത ഫലം എന്താണ്? സ്റ്റെഫാനോസിനെ കല്ലെറിയുന്ന സമയത്തും പീഡിപ്പിക്കുന്ന സമയത്തും നിന്ദിക്കുന്ന സമയത്തും സ്റ്റെഫാനോസിനെ കൊല്ലാൻ കൊണ്ടുപോകുന്ന സമയത്തും സ്റ്റെഫാനോസ് സ്വർഗം കാണുകയാണ്. സ്വർഗം തുറക്കപ്പെടുന്നതും പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ യേശു നിൽക്കുന്നതും സ്റ്റെഫാനോസ് കാണുന്നത് ഈ കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞപ്പോഴാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിന്റെ കൃപയും ശക്തിയും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിന്റെ അനുദിന പ്രതിസന്ധികളിലേക്കല്ല നാം നോക്കുന്നത്, കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ നോട്ടം ഉയരും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ അനേകം മക്കൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ് യേശു ക്രിസ്തുവിന്റെ കൃപ എല്ലാ കുടുംബങ്ങളിലും കുഞ്ഞുങ്ങളിലും യുവതി യുവാക്കന്മാരിലും ചെറുപ്പക്കാരിലും പുരോഹിതരിലും സമർപ്പിതരിലും എല്ലാ ശുശ്രൂഷകളിലും കർത്താവിന്റെ കൃപ നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും സ്റ്റെഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന ആ സമയത്ത് സ്റ്റെഫാനോസ് അവരുടെ പാപം അവരുടെ മേൽ ചുമത്തല്ലേ എന്ന് പറഞ്ഞ്, ഈ പാപം അവരുടെ മേൽ ചുമത്തല്ലേ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ് പ്രിയപ്പെട്ടവരെ?
ആ, മ- സ- പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സഹനത്തിൽ സ്വർഗം കാണാനും കൃപ നമ്മളെ ശക്തരാക്കും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ അനേകർ ഞെരുങ്ങുന്നുണ്ട്, അനേകർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അനേകർ തകർക്കപ്പെടുന്നുണ്ട്, അനേകം ജീവിതങ്ങൾ കണ്ണുനീരിൻ്റെ അങ്ങേ അറ്റത്തെ ആയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമ്മൾ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യകത. ഇനി നമ്മുടെ ഭവനത്തിൽ ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മുടെ കുടുംബം സമാധാനപൂർണമായി തീരും. നമ്മുടെ കുടുംബ അന്തരീക്ഷങ്ങൾ സ്വർഗോന്മുഖമായി മാറും. അതുകൊണ്ട് ഏറെ ആഗ്രഹത്തോടും അഭിനിവേശത്തോടും ഏറെ ആർത്തിയോടും കൂടെ ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്നേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറയുന്നതനുസരിച്ച് ലോകത്തോടും ലോകവസ്തുക്കളോടും ലോക ആഗ്രഹങ്ങളോടും നമുക്ക് പൂർണ്ണമായും ആ എന്താണ് വിജയിക്കുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കുറവ് ഒരു പരിധി വരെ നമ്മെ നിരാശരും ദുഃഖിതരും ആകുലരും ഉത്കണ്ഠാകുലരുമാക്കി തീർക്കും. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണത വരുമ്പോൾ നമ്മുടെ ദുഃഖം, ആകുലത, ഉത്കണ്ഠ, വിഷാദം, നിരാശ, ഭയം ഇവയെല്ലാം നമ്മുടെ ആത്മാവിൽ നിന്ന് അകന്നു മാറും. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി എല്ലാ മക്കളും പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം എന്താ? ഈ അവസാന നാളുകളിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്, സ്നേഹം തണുത്തുറഞ്ഞു പോകും. അപ്പോൾ അനേകരുടെ സ്നേഹം തണുത്തുറയാൻ തണുത്തുറയാൻ സാധ്യതയുള്ള ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, കണ്ണീരോടെ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി. ദൈവസ്നേഹത്തിൻ്റെ ടോക്കുകൾ കേട്ടും ദൈവസ്നേഹത്തിൻ്റെ പ്രബോധനങ്ങൾ സ്വീകരിച്ചും ദൈവസ്നേഹത്തിൻ്റെ പാട്ടുകൾ കേട്ടുമൊക്കെ മടുത്തിരിക്കുന്ന അനേകരുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയ അനേകരുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹം രുചിച്ചറിയാൻ പറ്റാതെ ഇപ്പോഴും വിഷാദത്തിൽ കഴിയുന്ന അനേകരുണ്ട്. അവരോടെല്ലാം ബൈബിൾ പറയാണ്, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ മനം മടുത്തു പോയവരെ ഈ സ്നേഹം ഭരിക്കട്ടെ പ്രിയപ്പെട്ടവരെ. മൂന്നാമത്തെ പറയുകയാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ അനേകം ജീവിതങ്ങൾ തകർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് പരിശുദ്ധാത്മാവ് കൈപിടിച്ച് കയറ്റിയിട്ടുണ്ട്. അനേകം ജീവിതങ്ങളെ, അനേകായിരം ജീവിതങ്ങളെ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ സഹവാസം പരിശുദ്ധാത്മാവിനോടൊത്തായിരിക്കട്ടെ, നമ്മുടെ സഹവാസം പരിശുദ്ധാത്മാവിനോടൊത്തായിരിക്കട്ടെ. നമ്മുടെ കൂടെ ആയിരിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അവരുടെ സഹവാസം പരിശുദ്ധാത്മാവിനോടൊത്താകട്ടെ. പരിശുദ്ധാത്മാവിനോടൊത്ത് സഹവസിക്കുന്നവരാരും തന്നെ പ്രിയപ്പെട്ടവരെ ഒരു കാലത്തും നശിച്ച് പോകുകയില്ല.
പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നമ്മളിൽ എത്രമാത്രം വർദ്ധിക്കുന്നോ അതനുസരിച്ച് നമ്മുടെ ജീവിതം സമാധാനപൂർണമാകും. ഇന്ന് ഏതെങ്കിലുമൊക്കെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ആ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ ഇടപെടലും വഴി നടത്തിപ്പും പരിശുദ്ധാത്മാവിൻ്റെ കരുതലും പരിശുദ്ധാത്മാവിൻ്റെ കരുണയും ആ വ്യക്തിയുടെ മേൽ ആവസിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. പിതാവായ ദൈവത്തോട് നമ്മൾ കരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. യേശുവിനോട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, പറയാറുണ്ട്. പരിശുദ്ധാത്മാവിനോട് നമ്മൾ ശക്തി ചോദിക്കാറുണ്ട്. ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങളൊക്കെ പരിശുദ്ധാത്മാവിനോട് ചോദിക്കാറുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവിനോട് നമുക്ക് ഈ കാലയളവിൽ ഇനി വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും ചോദിക്കുന്ന കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ആഗ്രഹിക്കുന്ന മക്കൾ, നിങ്ങൾ ദൈവാത്മാവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവാത്മാവിൻ്റെ കരുണ അത് വളരെ മഹത്വമുള്ള ഒന്നാണ്. പിതാവായ ദൈവത്തിൻ്റെ കരുണ, യേശുവിൻ്റെ കരുണ, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ കരുണ. എന്നെ കേൾക്കുന്ന ഈ വ്യക്തികൾ ഇത്രയും നാളായിട്ട് ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ കരുണ ആവശ്യപ്പെട്ടിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം പരിശുദ്ധാത്മാവ് ചില വ്യക്തികളോട് കരുണ കാണിക്കുന്നത് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ കാണുന്നുണ്ട് പരിശുദ്ധാത്മാവ് കരുണ കാണിക്കുന്നത്. എപ്രകാരമാണ് പരിശുദ്ധാത്മാവ് കരുണ കാണിക്കുന്നത്? സൂസന്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ നിഷ്കരണം കൊല്ലുവാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. നിഷ്കളങ്കയും ദൈവഭക്തയും പരിശുദ്ധയുമായ ഒരു പെൺകുട്ടിയെ അൻ എന്താണ് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് കൊല്ലാൻ വേണ്ടി ഇതാ നിയമപാലകർ കൂട്ടുനിന്ന് കൊണ്ടുപോകുമ്പോൾ ബൈബിൾ പറയുകയാണ്, സൂസന്നയോട് പരിശുദ്ധാത്മാവ് ഒരു കരുണ കാണിക്കുന്നത് ബൈബിൾ നമുക്ക് കാണിച്ചു തരികയാണ്. എങ്ങനെയാണ്? സൂസന്നയുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി നിഷ്കളങ്കനായ ഒരു ഒരു ബാലന്റെ ആത്മാവിനെ പരിശുദ്ധാത്മാവ് തട്ടി ഉണർത്തി. ദാനിയേൽ എന്ന് പറയുന്ന ഒരു ബാലനെ പരിശുദ്ധാത്മാവ് തട്ടി ഉണർത്തി. ഇത് സൂസന്നയോട് പരിശുദ്ധാത്മാവ് കാണിച്ച കരുണയാണ്. സൂസന്നയിൽ പരിശുദ്ധാത്മാവ് ആവസിക്കപ്പെട്ടിരുന്നു. എന്നാൽ സൂസന്നയ്ക്ക് വേണ്ടി അതേസമയം സത്യം സംസാരിക്കാൻ വേണ്ടി, നീതി പ്രവർത്തിക്കാൻ വേണ്ടി, കുറ്റം തെളിയിക്കാൻ വേണ്ടി സത്യത്തിൻ്റെ ആത്മാവ് ദാനിയേലിൽ പ്രവർത്തിച്ചപ്പോൾ അവിടെ സൂസന്നയ്ക്ക് കരുണ ലഭിക്കുകയാണ് ചെയ്തത്. സൂസന്ന ആ കൊലക്കളത്തിൽ നിന്നും വീണ്ടെടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ദാനിയേലിനോട് സൂസന്നയോട് പരിശുദ്ധാത്മാവ് കരുണ കാണിച്ചു, മരണത്തിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമുക്ക് എപ്പോഴും ദൈവ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വിളിച്ചു വരുത്തും. നമുക്ക് വേണ്ടി മറ്റുള്ളവരെയും നമുക്ക് വേണ്ടി നമ്മുടെ സാഹചര്യങ്ങളെയും നമുക്ക് വേണ്ടി നമ്മുടെ നമ്മൾ നമ്മളായിരിക്കുന്ന ഇടങ്ങളെയും പരിശുദ്ധാത്മാവിന്റെ സഹവാസം ക്രമപ്പെടുത്തും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ അനേകര് പരിശുദ്ധാത്മാവിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങണം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകണം, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകണം, നമ്മുടെ ആന്തരികതയിൽ ഉണ്ടാകണം, നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാകണം. നാം ഇടപെടുന്നവരിൽ ഈ മൂന്ന് സവിശേഷത നിറയാൻ വേണ്ടിയുള്ള ദാഹം നമ്മളിൽ ഉണ്ടാകണം പ്രിയപ്പെട്ടവരെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വചനം നമ്മളെ അഭിഷേകത്തിലേക്കും കൃപയിലേക്കും സമാധാനത്തിലേക്കും സഹവാസത്തിലേക്കും നയിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു ദൈവമേ, ഈ വചനത്താൽ രണ്ട് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്ന് വചനത്താൽ ഞങ്ങളുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ഈ അഭിഷേകം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, praise the Lord.